Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് കൂടുതൽ ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്രയും ഉണ്ടാക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ശർക്കര ചേർക്കാവുന്നതാണ്. അപ്പോൾ ശർക്കര പാനി ഉണ്ടാക്കാനായിട്ട് ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട് ശർക്കര. ഇതിലേക്ക് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് തിളപ്പിക്കാം.
അപ്പോൾ ശർക്കര ഒന്ന് ഉരുകി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ
അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് അരി ഒന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് ഞാനിതിലേക്ക് നാല് ഏലക്കായ എടുത്തിട്ടുണ്ട്. ഇനി ഈ ശർക്കരയുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ലേശം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ചെറിയ ജീരകമാണ്. അപ്പോൾ ചെറിയ ജീരകം ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മാവ് കൂടുതലുണ്ടായതുകൊണ്ട് തന്നെ ഉപ്പും ചെറിയ ജീരകവും ഏലക്കായൊക്കെ കുറച്ച് കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടത് രണ്ട് സ്പൂൺ മൈദയാണ്. മൈദ രണ്ട് സ്പൂൺ തന്നെ മതിയാകും. അപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് എല്ലാ ശർക്കരയൊന്ന് ഉരുകി വരുവോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇത് അരിച്ചിട്ട് വേണം കേട്ടോ നമുക്ക് മാവിലെ മാവിലോട്ട് ഒഴിച്ച് കൊടുക്കാൻ. ശർക്കരയിൽ കല്ലൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതൊന്ന് അരിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അതാ ഞാനൊരു അരിപ്പയിൽ നമ്മുടെ ശർക്കര പാനി അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ എന്താ ശർക്കര കുറച്ച് കൂടുതലായിട്ട് തന്നെ ഉരുക്കിയെടുക്കാം. നമുക്ക് ആവശ്യം ഉള്ളപ്പോഴൊക്കെ എടുക്കാമല്ലോ, ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതിയാകും. ഇനി ഇതെല്ലാം ഒരു ചെറു ചൂടോട് കൂടി തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ശർക്കര പാനി ചെറിയ ചൂട് വേണം കേട്ടോ. അരിയിലെ വെള്ളം നന്നായിട്ട് വാർത്തിട്ട് വേണം കേട്ടോ നമുക്കിതൊന്ന് അരച്ചെടുക്കാൻ. അല്ല അല്ലെങ്കിൽ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ലൂസായി പോവും. നമുക്കിത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതെല്ലാം നന്നായിട്ട് അരച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരത്തെ ശർക്കര ഉരുക്കി വെച്ച പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ മാവ് കുറച്ച് ടൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് ലൂസാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു നേരത്തെ പോലെ തന്നെ ഒരു വട്ടം കൂടി മാവ് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഏലക്കായും ജീരകമൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ടൈറ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചൂ ഇളം ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ശർക്കര ഉരുക്കിയത് കുറച്ച് ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് സൂക്ഷിച്ച് വെക്കാം. മക്കൾക്കൊക്കെ എന്തെങ്കിലും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എടുക്കാം.
അപ്പോൾ നമ്മുടെ മാവ് ഒരു അഞ്ച് മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അല്ലെ നമ്മൾ മാവ് അരച്ച ഉടനെ തന്നെ unniyappam ഉണ്ടാക്കുകയാണെങ്കിൽ അതിനൊരു സോഫ്റ്റ്നെസ് കിട്ടില്ല. അപ്പോൾ അതാ ഞാൻ അടുപ്പത്ത് ഉണ്ണിയപ്പത്തിൻ്റെ ച unniyappam ഉണ്ടാക്കാനുള്ള ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഇരുമ്പ് ചട്ടിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. unniyappam ഉണ്ടാക്കുന്നതിലേക്ക് പഴമൊക്കെ ചേർക്കലുണ്ട് കേട്ടോ. ഞാനിത് രണ്ട് മൂന്ന് ദിവസം സൂക്ഷിച്ച് വെക്കാനുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ തേങ്ങാക്കൊത്ത് നെയ്യിൽ വാ വാട്ടിയാണ്ടൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് ഉണ്ണിയപ്പത്തിന് ഇങ്ങനെയൊക്കെ ചേർത്ത് കൊടുത്താൽ. ഇനി നമുക്ക് ഈ മാവ് ചൂടായ എണ്ണയിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ unniyappam റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെടക്ക് എന്താ ഒരു ഭാഗം വെന്തതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. കുറഞ്ഞ കൂടുതൽ തീയിൽ വേവിക്കരുത്, വേഗം കരിഞ്ഞു പോകും. അപ്പോൾ ഒരു ലോ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ. എല്ലാവർക്കും unniyappam നല്ല ഇഷ്ടമാണല്ലോ. എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. unniyappam ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണിത്.